ഹായ്.
ഹായ്, My Gold Jewellery യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഡിസംബർ ആറ് വെള്ളിയാഴ്ചയാണ്. ഇന്ന് ഗ്രാമിന് വരുന്നത് ഏഴായിരത്തി ഒരുന്നൂറ് രൂപയാണ്. പവന് അമ്പത്തി ആറായിരത്തി എണ്ണൂറ് രൂപ. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഇയറിങ്സുകളാണ്. അപ്പൊ നമുക്ക് കാണിച്ചു തരാം.
ഇപ്പൊ നമ്മളിന്ന് സ്റ്റഡ് വിത്ത് ഹാങ്ങിങ് ആണ് കാണിക്കുന്നത്. അതിൽ വന്നേക്കുന്നത് ഫസ്റ്റ് വന്നേക്കുന്നത് നമുക്ക് നല്ല ഹാങ്ങിങ് ആയിട്ടുള്ള ഒരു മോഡലാണ്. നമുക്ക് സ്റ്റഡിൽ വന്നേക്കുന്ന ഒരു ഹാങ്ങിങ് ആണ്. രണ്ട് മൂന്ന് ബോൾ ടൈപ്പൊക്കെ ഹാങ്ങിങ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മൂന്ന് ഗ്രാമിലാണ് വരുന്നത്. അതുപോലെ തന്നെ ചെറിയൊരു ഹാങ്ങിങ് ആയിട്ട് രണ്ട് ഹാങ്ങിങ് ആയിട്ട് വന്നേക്കുന്നതാണിത്. അതുപോലെ റൗണ്ട് ഷേപ്പിൽ വന്നേക്കുന്ന ഹാങ്ങിങ് ആയിട്ട് വന്നേക്കുന്നതാണിത്. ഇത് നമുക്ക് ഒന്നര ഗ്രാമിലും രണ്ട് ഗ്രാമിലൊക്കെ ഉള്ള മോഡലുകളാണ്. അതുപോലെ നല്ല ഡിസൈനിലൊക്കെ വന്നേക്കുന്ന ഇതുമാതിരി നമുക്ക് വർക്കിംഗ് വുമൺസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള ഇത് മൂന്ന് ഹാങ്ങിങ്ങിലൊക്കെ വന്നേക്കുന്ന ഡിസൈനാണിത്. അതുപോലെ തന്നെ ഡബിൾ ഡയമണ്ട് ഷേപ്പിൽ വന്നേക്കുന്ന ഹാങ്ങിങ് ആണ്. ജിമിക്കി മോഡലാണിത്. അതുപോലെ ഇതിപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നതാണ്. റൗണ്ട് റൗണ്ട് ഷേപ്പിലൊക്കെ വന്നേക്കുന്ന ഒരു മോഡലാണിത്. ഇത് നമുക്ക് ഒന്നര ഗ്രാമിലാണ് ഉള്ളത്. നമുക്ക് ഏറ്റവും കൂടുതൽ ഐറ്റം പോകുന്നതാണിത്. വൈറ്റ് പോളിഷൊക്കെ വന്നിട്ടുള്ള ചെറിയൊരു ബോളായിട്ട് വന്നേക്കുന്ന ചെറിയ സ്റ്റോണൊക്കെ ഉണ്ട് ഈ ബോളിൽ, വൈറ്റ് സ്റ്റോണൊക്കെ വന്നേക്കുന്ന ഒരു ഗ്രാം മുതലുള്ള സ്റ്റഡുകളാണിത്. അതുപോലെ തന്നെ ഇത് ഒരു ഗ്രാമിനുള്ള സ്റ്റഡാണ്. ചെറിയൊരു ഹാങ്ങിങ് ആയിട്ട് വന്നേക്കുന്ന ഒരു ചെറിയ ബോളൊക്കെ വെച്ചിട്ടുള്ള ഫ്ലവർ മോഡലുള്ള ഹാങ്ങിങ് ആണിത്. അതുപോലെ തന്നെ നമുക്കിത് രണ്ട് ഗ്രാമിൽ വന്നേക്കുന്ന ഹാങ്ങിങ് മോഡലായിട്ടുള്ളതാണിത്. ഇനി നമുക്ക് ഹാങ്ങിങ്ങുകൾ മാത്രമായിട്ടുള്ളതാണ് അടുത്ത് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതിൽ വന്നേക്കുന്നത് ഒരു ഫ്ലവർ ഷേപ്പിൽ വന്നിട്ട് ഒരു ഹാങ്ങിങ് ഒക്കെ വന്നേക്കുന്ന ഒരു ഹാങ്ങിങ് മോഡലാണിത്. ഇത് നമുക്ക് ഒന്നര ഗ്രാമിലൊക്കെ ഉള്ളതാണ്. ഇത് നാല് ഗ്രാമിലുള്ള കല്യാണത്തിനൊക്കെ, അതായത് വെഡ്ഡിങ് ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള മോഡലാണിത്. ഇതൊക്കെ ഒരു പഴയ മോഡലാണ്. അത് നമുക്ക് ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് വന്നേക്കുവാണ് പഴയ മോഡലാണെങ്കിലും. അതുപോലെ ഡമ്പൽ ഡിംപിൾസ് എന്നൊക്കെ പറയും അതിനെ. നമുക്കിപ്പോൾ വൺ ടു ത്രീ കമ്മൽ എന്നൊക്കെയാണ് ഇതിന് പറയണത്. ഇതിൽ നമുക്ക് എല്ലാ മോഡലും ഉണ്ട്. വണ്ണിൻ്റെ ഉണ്ട്, ടൂവിൻ്റെ ഉണ്ട്, ത്രീ മോഡലാണ്, ഫോറിൻ്റെ ഉണ്ട്. എല്ലാവരും അന്വേഷിച്ച് വരുന്ന ഒരു മോഡലാണിത്. അതുപോലെ തന്നെ ഹാർട്ട് ഷേപ്പിൽ വന്നേക്കുന്നതാണ്. താഴത്തെ ഒരു ഹാങ്ങിങ് ആയിട്ട് ഹാർട്ട് ഷേപ്പിൽ വന്നേക്കുന്നതാണ്. ഇത് ഒന്നര ഗ്രാമേ ഉള്ളൂ. ഇതും ഒന്നര ഗ്രാമിൽ വന്നേക്കുന്ന ഒരു ഹാർട്ട് ഷേപ്പുള്ള മോഡലാണ്. അതുപോലെ നമുക്ക് പവിത്രക്കെട്ട് മോഡലല്ല, അതുപോലെ തന്നെ ചെയ്തേക്കുന്നതാണ്. ഇവിടെ നമുക്കൊരു ഫ്ലവർ മോഡലുള്ള സ്റ്റഡാണ് വന്നേക്കുന്നത്.
ഇതൊരു ഫ്ലവർ മോഡൽ വന്നിട്ട് സ്റ്റാർ വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. നമുക്ക് ഒന്നര ഗ്രാമിലാണ് വരുന്നത്. ഇത് അതുപോലെ തന്നെ വെഡ്ഡിങ് സമയത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ് ഈ കാണുന്നത്. നമുക്ക് നാല് ഗ്രാമിലാണ് വന്നേക്കുന്നത്.
ഞങ്ങളുടെ കളക്ഷനുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
പഴയതും പണയത്തിലിരിക്കുന്നതുമായ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനായിട്ട് My Gold ജ്വല്ലറിയുടെ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ടൈം വരുന്നത് രാവിലെ ഒൻപതര മുതൽ രാത്രി ഒൻപത് മണി വരെയാണ്.
My gold ജ്വല്ലറിയുടെ ലൊക്കേഷൻ വരുന്നത് Alappuzha ജില്ലയിൽ Cherthala Karthyayani Devi ക്ഷേത്രത്തിന് എതിർവശമാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.